ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഡ്രാഗൻ്റെ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഒരു 4 വർഷമായിരിക്കും ഞാനിത് മേലെ കൃഷി ചെയ്യൽ തുടങ്ങിയിട്ട്. മൂന്നാമത്തെ വിളവെടുപ്പാണ്. ഒരു ആദ്യത്തെ മഴയ്ക്ക് തന്നെ 1-2 കായ ഉണ്ടായിരുന്നു. പിന്നെ ഒറ്റൊന്നും പിടിക്കണില്ല, മഴയും വെയിലും കൂടിയായിട്ടാവും. ഇപ്പോൾ ഒരു 10-50 പൂവോളം എല്ലതും കൂടെ ഉണ്ട്. ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതൊക്കെ പോണ ഏതൊക്കെ കിട്ടണമെന്നൊന്നും അറിയില്ല. ഈ തോരാത്ത മഴയാണ്, എന്തൊക്കെ പാടെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കഴിക്കാനുണ്ട്, നമ്മളെ മക്കൾക്കും കൊടുക്കാനുണ്ട്. ഇപ്പോൾ പുറത്ത് അപ്പം ആദ്യത്തൊക്കെ രണ്ടാം പ്രാവശ്യമൊക്കെ ഉണ്ടായ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം അത്ര ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഞാൻ കൊടുത്തിരുന്നു. അന്നൊരു 10, 40, 50 കായോളം ഉണ്ടായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെയാണ് ഈ കായിടൽ. ഇതിപ്പോൾ ആദ്യത്തിൽ തന്നെ നല്ല പൂത്തിരിക്കണ്. ഞാൻ വളങ്ങളൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം വിളവ് കുറവായപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചൊന്നും അത്ര കിട്ടിയില്ല. അപ്പം ഞാൻ വളത്തിനൊന്നും പോയിട്ടില്ല. എല്ലുപൊടിയും കടല പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും കൂടി പച്ചച്ചാണകത്ത് പുളിപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇപ്രാവശ്യം ലാസ്റ്റ് ഞാൻ പച്ചച്ചാണകമാണെങ്കിൽ കിട്ടാനുമില്ല. ലാസ്റ്റ് ഞാൻ ഒരു പ്രാവശ്യം 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ കലക്കിയത് ഇപ്പോഴും അവിടെ ഇരിക്കുക. അപ്പയ്ക്ക് മഴ കൂടുതലായി. മഴ അങ്ങോട്ട് പെയ്ത് നല്ലതായപ്പോഴാണ് പൂക്കൾ വന്നു തുടങ്ങിയത്. അപ്പോൾ പിന്നെ വളമധികം കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്ത് ചെയ്ത്, കുറച്ച് കോഴിക്കാഷ്ടം പൊടിച്ചത് എല്ലാത്തിൻ്റെ ചുവട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി കായൻ്റെ വലിപ്പം വിളവൊക്കെ എങ്ങനെയാണാവോ. ഇനി ഇത് പൂക്കളാണ് സമയത്തേക്ക് മഴ പെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇത് നമുക്ക് ഇതിൻ്റെ പ്രൂണിങ്ങൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതിന് നമുക്ക് പൂക്കൾ വിരിയുന്നതിൻ്റെ അന്ന് രാത്രിയിൽ ഇതെല്ലാം പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇത് പൊടി തട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഇതിൻ്റെ ഉള്ളിൽ ഒരു പൂവും കൂടി ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൊക്കെ തട്ടി കൊടുക്കണം. അങ്ങനെ ഇട്ടാൽ നല്ല കായ വലിപ്പം ഉണ്ടാവും. അങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് വലിയ കായ കിട്ടിയെന്ന്. പക്ഷെ ചെയ്ത് കൊടുക്കാത്തൊന്നും അത്ര വലിപ്പമില്ല. 1 കിലോൻ്റെ അടുത്തൊക്കെ ഓരോ കായ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ട് ടെറസിൻ്റെ മേലെങ്കിലും ചെടിച്ചട്ടിയിലെങ്കിലും അത് 4 തണ്ട് വെച്ച് പിടിപ്പിക്കുക നമ്മളെ വീട്ടിലേക്ക്. ഇതിനൊക്കെ നല്ല അത്യാവശ്യം വില ഉള്ളതാണ്. അപ്പം നമുക്ക് നമ്മളെ മക്കൾക്ക് കൊടുക്കാനും നമുക്കിഷ്ടം പോലെ കഴിക്കാനും ഒരു ഒരു തരം കേടുമില്ലാത്ത നല്ല ഫ്രൂട്ടാണിതെന്നാണ് പറയുന്നത്. ഷുഗറൊക്കെ ഉള്ളവർക്കും കഴിക്കാൻ പറ്റും എന്നാണ് പറയണത്. എനിക്ക് ബക്കറ്റുകളൊക്കെ ഇനി മാറ്റേണ്ടതുണ്ട്. അതൊക്കെ ഇനി കുറച്ചും കൂടെ കഴിയട്ടെ, മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലതും കൂടെ നമുക്ക് കഴിയണില്ല. അതിൻ്റെ പേരിലാണ്. ബക്കറ്റിനൊരു 150 രൂപ വേണം. മാറ്റി വെക്കണമെങ്കിൽ അത്യാവശ്യം പാടുമാണ്. എന്തായാലും നോക്കട്ടെ. എന്തോ ഒരു പിന്നെ ജന്തു വന്നിട്ട് കുറേ കരണ്ടൊക്കെ തിന്നിട്ടുണ്ടത്. അതൊക്കെ മുറിച്ചൊഴിവാക്കണം. പിന്നെ റംബൂട്ടാൻ മഴ കൊണ്ട് കണ്ടമാനം കൊഴിഞ്ഞു പോയി. ഒരുപാട്, ഒരു രണ്ട് മുറത്തൊന്നല്ല കൊഴിഞ്ഞു പോയിരിക്കും. എല്ലാ സ്ഥലത്തും അങ്ങനെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ മഴ ഇതിനത്ര നല്ലതല്ല എന്നാണ് തോന്നണത്. കഴിഞ്ഞ പ്രാവശ്യം പൂത്താലും അങ്ങനെ കായായിട്ടില്ലേ. ഇപ്രാവശ്യം അത്യാവശ്യം കായകളൊക്കെ ഉണ്ടായിരുന്നു, കുറേ കൊഴിഞ്ഞു പോയി. പിന്നെ എൻ്റെ പച്ചക്കറികളൊക്കെയാണ്. കുറേയൊക്കെ പച്ചക്കറിയൊക്കെ ഞാൻ മഴ അറുത്തെടുത്ത് ഒഴിവാക്കി. വെണ്ടയ്ക്കൊക്കെ ഒരു 2-3-4 കിലോ കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി മൂത്തത് പൊട്ടിക്കാതെ പോയതൊക്കെ ഉണ്ട്. ഇനി വിത്തിന് നിർത്താൻ പറ്റുമോയെന്നറിയില്ല. കുറേ ഉണ്ട്, 5-8 വെണ്ടയ്ക്ക ഉണ്ട്. പിന്നെ റമ്മ് കുത്തിട്ട മത്തൻ്റെ വള്ളിയാണിത്. മത്തന് കയ്പ വള്ളി മെലിക്കുന്ന മത്തൻ്റെ വള്ളിയും പടർത്തി കൊടുക്കണം. അല്ലാത്തൊരു സൗകര്യമൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ കയ്പ്പങ്ങൻ്റെ വലിപ്പം എന്താ പറയുക, ഭയങ്കര വലിയ കയ്പ്പങ്ങയാണ്. ഞാൻ അറുത്തത് ഇതിലുണ്ടായിരുന്ന ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഒരുപാട് വലിപ്പമുള്ള കയ്പ്പങ്ങ, കുറേ വഴുതന. എന്താ ഇപ്പോൾ നമ്മൾ കടയിൽ പോയൊക്കെ പച്ചക്കറി മേടിച്ചാൽ വിഷമാണെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന് നമുക്ക് നല്ല പച്ചക്കറി കഴിക്കാമല്ലോ, കുറച്ചുണ്ടാക്കിയാൽ പോരെ. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായത് കുറേശ്ശെ ഉണ്ടാക്കിയാൽ. മഞ്ഞളൊക്കെയാണിത്. വഴുതനുണ്ട്, മഞ്ഞളുണ്ട്, പ്രതിഭ മഞ്ഞളാണ് കേട്ടോ. ഉണ്ട വഴുതന, നീളം വഴുതന ഒക്കെ ഉണ്ട്. ഇനി പച്ച വഴുതന ഉണ്ട് തൈ വെച്ചിട്ട് ഒന്നും ആയിട്ടില്ല. പിന്നെ ഇനി മഞ്ഞളിനൊക്കെ വളം കൊടുക്കേണ്ട ടൈമായിരിക്കും. പിന്നെ പച്ചമുളകും കുറേയൊക്കെ അറുത്തിരിക്കും. ചീനാമുളകൊന്നും ശരിക്ക് ഉണ്ടായില്ല. ഇതിൻ്റെയൊക്കെ വിത്തുണ്ട്. പണ്ടെന്താ അത് മുളയ്ക്കില്ല എന്നാ. ഈ മഴയായതുകൊണ്ട് വിത്തിനെ മാറ്റി വെച്ചതൊന്നും കിട്ടുമോ എന്താണെന്നൊന്നും അറിയൂല. ഇതൊരു റെഡ് ലേഡി പപ്പായൻ്റെ തയ്യാണ്. ഇതിൻ്റെ തണ്ടിൻ്റെ കളർ ഇങ്ങനെയാണ്, കായ അങ്ങനെയാണെന്നാവോ ഇതിൽ വെച്ചതാണ്. പിന്നെന്താണ്, ഇനി കൂടുതലായിട്ടൊന്നുമില്ല. എൻ്റെ കുറേ വിങ്കളാണ് ഒക്കെ ഞാൻ പാവി മുളപ്പിച്ച തൈകളാണ്. പൂക്കളാകാൻ തുടങ്ങുന്നുള്ളൂ. അപ്പോഴാണ് മഴ വന്നത്.
കുറേ തൈകളുണ്ട്, ഒന്നും മാറ്റിയൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ മഴ മാറാതൊന്നും നടക്കൂല. വേറെ മഴ സൈഡിൽ സൺസൈഡിൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചതാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ തൈയാണ്. പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് മഞ്ഞയാണിത്. ഒരുപാട് മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ വിരിയാൻ തുടങ്ങണുള്ളൂ. ഇതിൻ്റെ 10 മണികൾ കുറേ ആയിട്ടുണ്ടായിരുന്നു, ഒക്കെ പോയി തുടങ്ങി. മഴയത്തിങ്ങനെ വെച്ചാലേ ഇത് മാറ്റി വെക്കാനുള്ളൊരു സംവിധാനമൊന്നുമില്ല. 10-25 കളറൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ പോയി കഴിഞ്ഞ്. പിന്നെ എന്താ അഡീനിയം പൂക്കൾ മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അഡീനിയത്തിൻ്റെ വിത്തുകളൊക്കെ പാവാനും മുളപ്പിക്കാനൊക്കെ ഉണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. അതൊക്കെയാണ് ചെടികൾ. ഇതിൻ്റെയൊക്കെ തോനെ തൈകൾ കൊടുക്കാനുണ്ട്. ഒരു സെൽ വീഡിയോ ഇട്ടപ്പോഴാണ് ഇപ്പോൾ മഴ ഇങ്ങനെ വന്നത് കൊണ്ട് ആളുകൾക്കത് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും അടുത്ത ദിവസം അത് അയച്ചു കൊടുക്കും. ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു 2-3 കളർ ഒരുപാട് തൈകളുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണം. ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളത്. ഇനി എല്ലാവരും അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഇത്രയൊക്കെയുള്ളൂ. ശരി.